നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. അർജുനനെ കണ്ടെത്താനായില്ല. പിറവം പ്ലസ് ടു വിദ്യാർത്ഥിയെ കാണാതായിട്ട് അഞ്ച് ദിവസം പിന്നിട്ടിട്ടും വിദ്യാർത്ഥിയെ സംബന്ധിച്ച് യാതൊരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. ഓണക്കൂർ ഓലോത്തിൽ രഘുനാഥന്റെ മകൻ അർജുൻ രഘു തിങ്കളാഴ്ച രാവിലെയാണ് ഓണക്കൂറിൽ നിന്ന് കാണാതായത്. പാമ്പാക്കട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് അർജുൻ. തിങ്കളാഴ്ച രാവിലെ സ്കൂളിലേക്ക് പുറപ്പെട്ട അർജുൻ പക്ഷേ സ്കൂളിലെത്തിയില്ല. സ്കൂൾ യൂണിഫോം ധരിച്ച് വീട്ടിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥി ബസ് സ്റ്റോപ്പായ ഓണക്കൂർ കരയോഗപ്പടിയിലെത്തും മുൻപ് സ്കൂൾ യൂണിഫോം മാറ്റി കറുത്ത പാൻസും നീല കളറുള്ള ടീഷർട്ടും ധരിച്ചു. ഇതിന്റെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ബുധനാഴ്ച കണ്ടെത്തി. കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ സഞ്ജു ജോസഫിനാണ് അന്വേഷണ ചുമതല. കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലോ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അറിയിക്കുക. ഒൻപത് നാല് ഒൻപത് ആറ് ഒൻപത് ഏഴ് ആറ് നാല് രണ്ട് ഒന്ന്, ഒൻപത് എട്ട് നാല് ആറ് ആറ് എട്ട് ഒന്ന് മൂന്ന് പൂജ്യം ഒൻപത്, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് ഏഴ്, ഒൻപത് ഏഴ് നാല് നാല് ഏഴ് ഏഴ് എട്ട് എട്ട് ഒൻപത് രണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.